വിശദമായ വാർത്തകൾ നോക്കാം. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പങ്കെടുക്കുന്ന വികസിത കേരളം കൺവെൻഷനുകൾക്കും ജില്ലാ നേതൃയോഗങ്ങൾക്കും ഇന്ന് തുടക്കം. ഇന്നു മുതൽ മെയ് 10 വരെ നീണ്ടു നിൽക്കുന്ന പരിപാടികളിൽ കേരളത്തിലെ 30 സംഘടനാ ജില്ലകളിലും സംസ്ഥാന അധ്യക്ഷൻ പ്രവർത്തകരെ അഭിസംബോധന ചെയ്യും. ആദ്യ ദിനമായ ഇന്ന് തൃശൂരിലാണ് കൺവെൻഷന്റെ തുടക്കം.
സംസ്ഥാന അധ്യക്ഷനായ ശേഷം രാജീവ് ചന്ദ്രശേഖർ നടത്തുന്ന ആദ്യ സംസ്ഥാന പര്യടനമാണ് ഇന്ന് ആരംഭിക്കുന്നത്. ബിജെപി നടത്തുന്ന വികസിത കേരളം കൺവെൻഷന് ജില്ലാ നേതൃയോഗങ്ങൾക്കും ഇന്ന് തുടക്കം കുറിക്കും. തൃശൂരിലാണ് ആദ്യ കൺവെൻഷൻ. രാവിലെ 8:30-ക്ക് ജില്ലാ കോർ കമ്മിറ്റി അംഗങ്ങളും മണ്ഡലം പ്രസിഡന്റുമാരും പങ്കെടുക്കുന്ന യോഗവും 10 മണി മുതൽ 12 മണി വരെ വികസിത കേരളം കൺവെൻഷനും നടക്കും. പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ഉപരി നേതാക്കളാണ് കൺവെൻഷനിൽ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ജനപ്രതിനിധികളും മുൻ ജനപ്രതിനിധികളും കഴിഞ്ഞ 2 തവണ സ്ഥാനാർത്ഥിയായവരും NDA നേതാക്കളും കൺവെൻഷനിൽ പങ്കെടുക്കും. തെരഞ്ഞെടുപ്പ് ഇൻചാർജുമാരുടെ പ്രഖ്യാപനവും നടക്കും. കൺവെൻഷനു ശേഷം ജില്ലയിലെ പ്രധാന വ്യക്തികളെ സംസ്ഥാന അധ്യക്ഷൻ നേരിൽ കാണും. വൈകിട്ട് 4 മണി മുതൽ 6 മണി വരെ രണ്ടാമത്തെ സംഘടനാ ജില്ലയിലെ വികസിത കേരള കൺവെൻഷൻ നടക്കും. വൈകിട്ട് 6 മുതൽ 7:30 വരെ ജില്ലാ കോർ മണ്ഡലം പ്രസിഡന്റുമാർ പങ്കെടുക്കുന്ന നേതൃയോഗവും ചേരും. മെയ് 10 വരെ നീണ്ടു നിൽക്കുന്ന പരിപാടിയിൽ കേരളത്തിലെ 30 സംഘടനാ ജില്ലയിലും സംസ്ഥാന പ്രസിഡന്റ് പ്രവർത്തകരെ അഭിസംബോധന ചെയ്യും. എല്ലാ ജില്ലകളിലും നടക്കുന്ന വികസിത കേരളം കൺവെൻഷനിൽ BJPയുടെ മിഷൻ 2025 സംസ്ഥാന പ്രസിഡന്റ് അവതരിപ്പിക്കും. ജനം, തിരുവനന്തപുരം.